ചേട്ടാ, നാളെ എൻ്റെ അച്ഛനും അമ്മയും വരുന്നുണ്ട്.
എന്താ പ്രത്യേകിച്ച്?
ഏയ് ഒന്നുമില്ല, കുറേ ആയില്ലേ നമ്മൾ അങ്ങോട്ടേക്കൊക്കെ പോയിട്ട്. അപ്പോൾ ഇവിടുത്തെ വിശേഷമൊക്കെ എന്താണെന്ന് അറിയാൻ വേണ്ടി വെറുതെ വരുന്നതാ. രാവിലെ വരും.
രാവിലെ രാവിലെ ഞാനുണ്ടാവില്ല. ഇവക്ക് എന്തൊക്കെയോ സാധനങ്ങൾ മേടിക്കാനുണ്ട്. അപ്പോൾ ഒന്ന് ഷോപ്പിങ്ങിന് പോകാമെന്ന് വിചാരിച്ചിരിക്കണേ. രാവിലെ അല്ലേ പോകണ്ടേ? അപ്പോൾ ഞാൻ രാവിലെ ഉണ്ടാവില്ല കേട്ടോ.
അച്ഛനും അമ്മയും വരുമ്പോൾ ചേട്ടനില്ലെങ്കിൽ ശരിയാവില്ല. ചേട്ടനെ കൂടെ കാണാൻ വേണ്ടിയല്ലേ അവർ വരുന്നത്. പിന്നെ എനിക്കും കുറച്ച് സാധനങ്ങളൊക്കെ പുറത്ത് പോയിട്ട് വാങ്ങിക്കാനുണ്ട്. ഒരു കാര്യം ചെയ്യാം, രാവിലെ അച്ഛനും അമ്മയും വന്ന് പോട്ടെ, എന്നിട്ട് നമുക്ക് എല്ലാവർക്കും കൂടി വൈകുന്നേരം പുറത്ത് പോവാം അല്ലേ?
അത് പറ്റില്ല, രാവിലെ പോകണമെന്നാണ് അവള് പറഞ്ഞത്. അപ്പം ഞങ്ങൾക്ക് രാവിലെ തന്നെ പോകണം. അല്ല, നിന്റെ അച്ഛനമ്മ വരുമ്പോൾ നീ ഇവിടെ ഉണ്ടല്ലോ, അത് മതി. ഞാനില്ലേൽ ഇപ്പം എന്താ, അത് കുഴപ്പമൊന്നുമില്ല.
അല്ല, എനിക്കും കുറച്ച് സാധനം മേടിക്കാനുണ്ട്, എനിക്കും വരണമെന്നുണ്ട്.
നിനക്ക് പോകണമെന്നുണ്ടെങ്കിൽ നീ വല്ല ഓട്ടോ വിളിച്ച് പോ. നിന്നോട് പറഞ്ഞാൽ മനസ്സിലാവത്തില്ലേ? ഞങ്ങൾ നാളെ രാവിലെ പോകാമെന്ന് പ്ലാൻ ചെയ്തതാണ്. ഇനി ആ പ്ലാൻ ഒന്നും മാറ്റാൻ പറ്റില്ല. നീ അന്നേ നാളെ വരുന്നുണ്ട് പറഞ്ഞിട്ട് ഞങ്ങളുടെ പ്ലാൻ എന്തിനാ മാറ്റാൻ നിൽക്കണത്? നീ ഞങ്ങൾക്ക് പോകണം, നീ എപ്പോഴെങ്കിലും ഓട്ടോ വിളിച്ചാ ബസ് വിളിച്ചാ നീ എന്തിലാ വെച്ച് കയറി പോക്കോ. ഇത് പറഞ്ഞാലും മനസ്സിലാവാത്തൊരു ശല്യങ്ങൾ.